ഹലോ എവരിവൺ, IVF ജേണിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ വീഡിയോ ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരു മാസത്തിലധികമായി. എന്നാലും എൻ്റെ ചാനലിൽ വന്ന് വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദിയുണ്ട്. അപ്പോൾ എൻ്റെ പ്രഗ്നൻസിയുടെ പുതിയ അപ്ഡേറ്റ്സും പിന്നെ ഇപ്പോൾ 3 മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ 3 മാസം എങ്ങനെ കഴിഞ്ഞു പോയി, 3 മാസത്തെ എൻ്റെ കെയറിങ് എന്തായിരുന്നു ഞാൻ പറയുന്നില്ല, അതിനെപ്പറ്റി ഇപ്പോൾ പറയാൻ പറ്റുന്നോന്ന് എനിക്കറിയില്ല. 3 മാസത്തെ എൻ്റെ അവസ്ഥയെ പറ്റിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ NT scan കഴിഞ്ഞു, NT scan കഴിഞ്ഞു. പിന്നെ നമ്മൾ NIPT blood test കൊടുത്തിട്ടുണ്ട്. റിസൾട്ട് കിട്ടിയിട്ടില്ല. 3 ആഴ്ച ഇപ്പോൾ റിസൾട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ റിസൾട്ടും കൂടെ അറിഞ്ഞിട്ട് അപ്ഡേറ്റ് പറയാമെന്ന് വിചാരിച്ച് ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. എന്തായാലും ഇന്നൊരു വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് കുറച്ച് ശാരീരികമായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വോമിറ്റിംഗ് ഉണ്ടായിരുന്നു, നല്ല ക്ഷീണം. പിന്നെ ഞാൻ പല പല സമയത്തായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ ഇപ്പോഴാണെങ്കിൽ പനി ഉണ്ടായിരുന്നു, പനി മാറി വരുന്നതേ ഉള്ളൂ. എന്നാലും ഇപ്പോൾ കുഴപ്പമില്ല. എനിക്ക് കുറച്ച് 3 months കഴിഞ്ഞല്ലോ, ഒന്നൊന്ന് ആക്റ്റീവ് ആയേക്കാന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞല്ലോ വോമിറ്റിങ്ങും പിന്നെ ഹോസ്പിറ്റലൈസ്ഡൊക്കെ ആയിട്ട് ഞാൻ എന്താ പറയുക ആക്റ്റീവൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ 3 months കഴിഞ്ഞുകൊണ്ട് നമ്മളൊന്ന് ആക്റ്റീവായിട്ടിരിക്കേണ്ടത് അത്യാവശ്യമാണല്ലോ. ഫുഡൊക്കെ ഇപ്പോൾ കഴിച്ചു തുടങ്ങിയതേ ഉള്ളൂ. വെയിറ്റ് ഒരു 3 കിലോളം കുറഞ്ഞായിരുന്നു, ഇപ്പോൾ കയറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ എപ്പോഴും കൂടെ ഉണ്ടാവണം. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു എൻ്റെ BP കൂടുതലായിരുന്നു. പിന്നെ അങ്ങനെ BP കൺട്രോളിൽ പോയിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം തലവേദന വരുന്നത്. മൈഗ്രെയിൻ ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. യൂഷ്വൽ മൈഗ്രെയിൻ അറ്റാക്ക് പോലെ തന്നെയായിരുന്നു. പിന്നെ തലവേദന മാറുന്നില്ല, സിവിയർ വൊമിറ്റിംഗ് ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി, BP high ആയിരുന്നു. പിന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തു. പിന്നെ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ സോഡിയം ലെവൽ ലോ ആയിരുന്നു. അപ്പോൾ പിന്നെ വേറെ നിവൃത്തിയില്ലായിരുന്നു അവിടെ അഡ്മിറ്റ് ചെയ്യാണ്ട് തന്നെ. സോഡിയം കയറ്റി. പിന്നെ BP ഒക്കെ നോർമലായ ശേഷം, നോർമലായെന്ന് പറയാൻ പറ്റില്ല, ഞാനവിടുന്ന് നമ്മൾ ഡിസ്ചാർജ് ചോദിച്ചു വാങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല, കാരണം എനിക്ക് അതിൻ്റെ ആധികാരികതയെ പറ്റി പറയാൻ കഴിയില്ല. എന്തായാലും ഞാൻ ക്രാഫ്റ്റിലെ ഫിസിഷ്യനെ കണ്ടുകൊണ്ടിരുന്നത്. ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് അവിടെ നിന്ന് ഫിസിഷ്യനെ ചേഞ്ച് ചെയ്തു. നമ്മളിപ്പോൾ എറണാകുളത്ത് റിനയിലുള്ള ഫിസിഷ്യനെയാണ് കാണുന്നത്. ഇപ്പോൾ കറന്റ്ലി BP നോർമലായിട്ടാണ് പോകുന്നത്. മറ്റ് പ്രോബ്ലംസ് ഒന്നും, BPയിൽ പ്രോബ്ലംസ് ഒന്നുമില്ല.
അപ്പോൾ BP control ആയിട്ടുണ്ട്. അതിലിപ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട്. മരുന്നിൻ്റെ ഡോസേജൊക്കെ കുറച്ച് കുറച്ച് വരുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. ഞാൻ ക്രാഫ്റ്റിലെ പയേഷ് എന്ന് പറഞ്ഞ ഡോക്ടറാണ്, ഫിസിഷ്യനാണ് കണ്ടത്. പിന്നെ നമ്മളത് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ ഷിഫ്റ്റ് ചെയ്തു. റീസൺസ് ഒന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് സത്യമാണോ എന്നറിയാത്തതുകൊണ്ട് ഞാൻ പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് ഷെയർ ചെയ്യാത്തത്. എന്തായാലും ഗൈനക്ക് മാറ്റിയിട്ടില്ല, അലീഷ മേഡത്തിന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ 3 months 3.5 മാസമായിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയൊന്നും അറിയില്ല. അടുത്ത സ്കാനിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ 3 മാസം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അങ്ങ് കഴിഞ്ഞു പോയത്. പക്ഷേ ഇത്ര ഞാൻ കംപ്ലീറ്റ് ചെയ്യുമെന്ന് ഞാൻ പോലും വിചാരിച്ചില്ല. ഒരു സ്റ്റേജിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കുട്ടീനെ പറ്റി പോലും ഞാൻ മറന്നുപോയൊരു, ഞാൻ അത്രയേറെ വീക്കായിട്ട് കിടന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മളതിനൊക്കെ റിക്കവർ ചെയ്ത് വന്നു. 3 months complete ചെയ്തു എന്നുള്ളത് വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. സന്തോഷമുണ്ട്. പക്ഷെ എന്നിരുന്നാലും ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പം എല്ലാം നോക്കി വരട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒന്നിനും തന്നെ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇല്ലാതിരുന്നത്. ഇപ്പോഴായാലും കുറച്ച് സംസാരിക്കുമ്പോഴൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കുറച്ചൊരു ക്ഷീണമുണ്ട്, നല്ല ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട്. അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ സ്കാനിങ്ങിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സ്കാനിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടില്ല. പിന്നെ ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് കൂടെ വന്നിട്ട് ഞാൻ അപ്ഡേറ്റ്സ് അറിയിക്കുന്നതായിരിക്കും. ഇപ്പം ഈ വീഡിയോയിലെല്ലാം കൂടി പറയണ്ടെന്ന് വിചാരിച്ചു, ജസ്റ്റ് ഒരു സ്മോൾ വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ആവശ്യമുണ്ട്. എന്നാൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് പിന്നെ എല്ലാവർക്കും ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ ഓക്കെ, thank for watching.